ഇന്ത്യയും സിംബാബ്വെയും തമ്മിലുള്ള നാലാം ടി ട്വന്റി നാളെ. വൈകിട്ട് നാലരയ്ക്ക് ഹരാരെ സ്പോർട്സ് ക്ലബിലാണ് മത്സരം. പരമ്പര പിടിക്കാൻ ഇന്ത്യ ഇറങ്ങുമ്പോൾ അട്ടിമറി ജയം ലക്ഷ്യമിടുകയാണ് സിംബാബ്വെ.
യുവനിരയുടെ കരുത്തിൽ ഇന്ത്യ ഇറങ്ങിയപ്പോൾ ആദ്യം പതറിയെങ്കിലും പിന്നാലെ തുടർച്ചയായി രണ്ട് ജയം. നാലാം മത്സരത്തിനിറങ്ങുമ്പോൾ സന്ദർശകരുടെ മുന്നിലുള്ളത് പരമ്പര സ്വന്തമാക്കുക എന്നത് മാത്രം. ലോകകപ്പിന് ശേഷമെത്തിയ സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, ശിവം ദുബെ എന്നിവർ ചേർന്നതോടെ ഇന്ത്യയുടെ കരുത്ത് ഇരട്ടിയായി. ഫോം കണ്ടെത്തിയ നായകൻ ശുഭ്മാൻ ഗിൽ, ഋതുരാജ് ഗെയ്ക്വാദ്, സഞ്ജു സാംസൺ, അഭിഷേക് ശർമ്മ എന്നിവരാണ് ബാറ്റിംഗ് പ്രതീക്ഷ. കഴിഞ്ഞ മത്സരത്തിൽ മൂന്ന് വിക്കറ്റുമായി മികച്ച പ്രകടനം പുറത്തെടുത്ത വാഷിംഗ്ടൺ സുന്ദറാണ് മധ്യനിര കാക്കുന്നത്. മുകേഷ് കുമാർ, ആവേശ് ഖാൻ, രവി ബിഷ്ണോയ് എന്നിവരും ബൌളിംഗിൽ ആതിഥേയർക്ക് വെല്ലുവിളിയാകും. അതേസമയം മികച്ച ഫോമിലുള്ള ഡിയോൺ മിയേഴ്സ്, ക്ലൈവ് മദാൻഡെ എന്നിവർ സിംബാബ്വേയുടെ മുൻനിര നയിക്കും. ബാറ്റിംഗിലും ബൌളിംഗിലും മികച്ച പ്രകടനം തുടരുന്ന നായകൻ സിക്കന്ദർ റാസിയാണ് ടീമിന്റെ നെടുന്തൂൺ. തണ്ടൈ ചതാര, വെല്ലിംഗ്ടൺ മസകാട്സ, ബ്ലെസ്സിംഗ് മുസറബാനി എന്നിവരുൾപ്പെടുന്ന ബൌളിംഗ് നിരയും ആതിഥേയർക്ക് കരുത്തേകും. സ്വന്തം തട്ടകമാണെങ്കിലും പിച്ചിന്റെ സ്വഭാവം മനസ്സിലാക്കിയ ഇന്ത്യൻ നിര സിംബാബ്വേക്ക് ഭീഷണി ഉയർത്തും. ആദ്യം ബാറ്റ് ചെയ്യുന്ന ടീമിനെ തുണയ്ക്കുന്ന പിച്ച് പേസിനും സ്പിന്നിനും ഒരുപോലെ അനുകൂലമാണ്. Sports desk, Kerala Vision News.